ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 7-ാം അധ്യായം 19-ാം വാക്യം. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. സ്നേഹമുള്ളവരെ, ഇത് ഒരു ഓർമ്മപ്പെടുത്തല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണമെന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നീ നല്ല ഫലം പുറപ്പെടുവിക്കുന്നില്ല എങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോകും. കൃത്യമായിട്ട് പറയല്ലേ, വെട്ടി തീയിൽ എറിയപ്പെടും. ദൈവരാജ്യത്തിൽ നിന്ന് നമ്മൾ തിരസ്കരിക്കപ്പെടും. ഇടയ്ക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഫലങ്ങള് എപ്രകാരമാണ്? ഈ വചനം തുടങ്ങുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ടല്ലേ, വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കാനായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വചനഭാഗം ആരംഭിക്കുന്നത്. നമ്മളൊക്കെ ഈ വ്യാജപ്രവാചകന്മാരെ പോലെ നല്ല ഫലം പുറപ്പെടുവിക്കാതെ ബാഹ്യമായിട്ട് വിശുദ്ധരാണ് എന്ന് കാണിച്ച് ജീവിക്കുന്നവരല്ലേ? പുറമേ നമ്മൾ വിശുദ്ധരാ, പക്ഷെ ഉള്ളിന്റെ ഉള്ളില് തിന്മകൾ നിറഞ്ഞ് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈശോ നോക്കുന്നത് ഫലമാകട്ടോ. നമ്മുടെ ബാഹ്യമായിട്ട് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളൊന്നും എൻ്റെ ദൈവത്തിന് വേണ്ട. അതൊരു പക്ഷെ മറ്റുള്ളവർ പറഞ്ഞേക്കാം. മറ്റുള്ളവർ ഇതൊക്കെ കണ്ടിട്ട് പറയുന്നത് ആ വ്യക്തി നല്ല വ്യക്തിയാണ്, ദേ ആ അച്ഛൻ കൊള്ളാം, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മറ്റുള്ളവരെ ബാഹ്യമായ പ്രവൃത്തികൾ കണ്ടു വിധിക്കുന്നതാ. പക്ഷേ ദൈവം വിധിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ഉള്ളു നോക്കി നല്ല ഫലമാണോ ഞാൻ പുറപ്പെടുവിക്കുന്നത് എന്നത് നോക്കിയാണ് വിധിക്കുന്നത്. ദൈവവിധിയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എന്നാ ചെയ്യണം? നല്ല ഫലം പുറപ്പെടുവിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നീ ഒന്നും ചെയ്യണ്ട കേട്ടോ. മറ്റുള്ളവരുടെ പ്രശംസയും അംഗീകാരവും ആഗ്രഹിച്ചുകൊണ്ട് നീ ചെയ്യുന്നതെല്ലാം പാഴായി പോകും എന്ന് നീ തിരിച്ചറിയണം. നീ ചെയ്യേണ്ടത് ദൈവ തിരുമുൻപില. അവൻ ആഗ്രഹിക്കുന്നത് പോലെ നന്മ പ്രവർത്തിച്ച് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാല് നീ ഉറപ്പായിട്ടും അവന്റെ ഒപ്പമായിരിക്കും. ഇല്ല എങ്കിൽ തിരസ്കരിക്കപ്പെടും എന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് നമ്മുടെ വീട്ടിലായിരിക്കുമ്പോൾ ശാന്തമായിട്ട് ദൈവസന്നിധിയിലായിരുന്നിട്ട് ഒന്ന് ചിന്തിക്കാം, എൻ്റെ ഫലം എപ്രകാരമാണ്? നന്മ പുറപ്പെടുവിക്കുവാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അല്ലാതെ മനുഷ്യരെ കാണിക്കാനായിട്ട് പുണ്യപ്രവർത്തികൾ മാത്രം ചെയ്യുന്ന വ്യക്തിയാണോ? ആണെങ്കിൽ മനുഷ്യരെ കാണിക്കുക ആ ഒരു മനോഭാവത്തില് മാറ്റമുണ്ടാവും. ആരെയും കാണിക്കാനായിട്ട് ഒന്നും ചെയ്യാതെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവന്റെ വചനം അനുസരിച്ചുകൊണ്ട് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന നല്ല വ്യക്തികളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.